പോയി ദൈവമേ, കുഞ്ഞുമോളെ ആരെ ഏൽപ്പിച്ചിട്ടാ പോയി? ഉണ്ണീനെ ആരെ ഏൽപ്പിച്ചിട്ടാണ് മോളെ ഈ പോയി? ആരെ ഏൽപ്പിച്ചിട്ടാ മോളെ പോയി? ആരെ ഏൽപ്പിച്ചിട്ടാ പോയി? അയ്യോ അയ്യോ, ആരെ ഏൽപ്പിച്ചിട്ടാടാ മോളെ പോയി? ആരെ ഏൽപ്പിച്ചിട്ടാ അന്റെ ഉണ്ണീനെ ആരെ ഏൽപ്പിച്ചിട്ടാടാ പോയി? ആരെ ഏൽപ്പിച്ചിട്ടാ പോയി എന്ന് പറയണ. ഞാൻ എന്റെ മക്കളെ, ഞാൻ എന്റെ മക്കളെ വേദനിപ്പിച്ചു, അവളെന്നെ വേദനിപ്പിച്ചു കേട്ടോ. കുട്ടപ്പ കുട്ടപ്പ.
നമസ്കാരം. പ്രസവത്തെ തുടർന്ന് മരിച്ച രമ്യയുടെ പിതാവ് നെഞ്ചുപൊട്ടി കരയുകയാണ്. മകളുടെ മൃതദേഹത്തിനരികിൽ ഇരുന്നു കൊണ്ടാണ് വന്യവയോധികനായിട്ടുള്ള പിതാവ് നെഞ്ചത്തടിച്ച് നെഞ്ചുപൊട്ടി കരയുന്നത്. മകൾ ജന്മം നൽകിയ ആ കുട്ടി ഇപ്പോൾ തനിച്ചാണ്. ആ കുട്ടിക്ക് ഇപ്പോൾ അമ്മയില്ല. അത്തരത്തിലൊരു വേദന കൂടെ നെഞ്ചത്തടിച്ച് കരയുന്നതിനിടെ രമ്യയുടെ പിതാവ് പങ്കുവെക്കുന്നുണ്ട്. അദ്ദേഹത്തിന് അത്തരത്തിലൊരു വിഷമം കൂടെ ഇപ്പോഴുണ്ട്. മകൾ ഈ ലോകത്തോട് വിട പറഞ്ഞു എന്നതുപോലെ തന്നെ അദ്ദേഹത്തെ വേദനിപ്പിക്കുന്ന മറ്റൊരു വിഷയമായി മാറിയിരിക്കുന്നു ഈ ആൺകുഞ്ഞിന്റെ ഒരവസ്ഥ. ഈ ആൺകുഞ്ഞിന് അമ്മയില്ലാതായിരിക്കുന്നു. വളരെ ചെറുപ്പത്തിൽ തന്നെ അല്ലെങ്കിൽ പ്രസവത്തിൽ തന്നെ അമ്മിഞ്ഞപ്പാല് കുടിക്കേണ്ട ആ പിഞ്ചു കുട്ടി ഇപ്പോൾ അമ്മയില്ലാത്ത ഒരവസ്ഥയിലെത്തിയിരിക്കുന്നു. കഴിഞ്ഞ വ്യാഴാഴ്ച വൈകുന്നേരം എട്ടര മണിയോടുകൂടിയാണ് തൃശൂർ ജില്ലയിലെ മരത്തങ്കോട് അൽ അമീൻ ആശുപത്രിയിൽ വെച്ച് രമ്യ ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകിയത്. നോർമൽ ഡെലിവറി ആയിരുന്നില്ല, സിസേറിയൻ ആയിരുന്നു. എന്നാൽ ഇന്നലെ വെള്ളിയാഴ്ച, ഇന്നലെ പുലർച്ചയോടുകൂടി രമ്യയുടെ ആരോഗ്യനില വഷളായി. അമിതമായിട്ടുള്ള രക്തസ്രാവം ഉണ്ടായി. ഈ രക്തസ്രാവം നിയന്ത്രിക്കാൻ ആശുപത്രി അധികൃതർക്ക് കഴിഞ്ഞില്ല, ഡോക്ടർക്ക് കഴിഞ്ഞില്ല. ഇന്നലെ എത്രയും പെട്ടെന്ന് തൃശ്ശൂരിലെ മെഡിക്കൽ കോളേജിലേക്ക്, അതായത് അമല മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകണം എന്നുള്ള നിർദ്ദേശം ആശുപത്രിയിൽ നിന്ന് കിട്ടി. അതിന്റെ ഭാഗമായി രമ്യയെ തൃശ്ശൂർ അമല ആശുപത്രിയിൽ എത്തിച്ചു. എന്നാൽ ജീവൻ നിലനിർത്താൻ കഴിഞ്ഞില്ല. അവർ ചില ചികിത്സകളൊക്കെ കൊടുത്തു, വെന്റിലേറ്ററിലേക്ക് മാറ്റി. എന്നാൽ അധികം വൈകാതെ രമ്യ മരണപ്പെട്ടു. ഇന്നലെ പത്തര മണിയോടുകൂടിയാണ് രമ്യ മരണപ്പെട്ട വിവരം അറിയുന്നത്. ബന്ധുക്കളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഈ മരണവാർത്ത വല്ലാത്ത ഒരു ഞെട്ടലുണ്ടാക്കുന്നതായിരുന്നു. ഇന്ന് രമ്യയുടെ വീട്ടിൽ ഞാൻ പോയിരുന്നു. രമ്യയുടെ വീട് തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരിക്കടുത്ത് കൊടുമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ്. രമ്യയുടെ ആ മൃതദേഹം വീട്ടിൽ പൊതുദർശനത്തിന് വെച്ച സമയത്ത് നാട്ടുകാരും അതുപോലെ തന്നെ ബന്ധുക്കളുമൊക്കെ വല്ലാത്ത ഒരു സങ്കടം അവരുടെ മുഖത്തുണ്ട്. പലരും മാറി നിന്ന് കരയുന്നുണ്ട്. അതുപോലെ തന്നെ രമ്യയുടെ കുടുംബം, അച്ഛൻ, അമ്മ, മറ്റു ബന്ധുക്കളൊക്കെ അവർക്കൊന്നും സങ്കടം സഹിക്കാൻ കഴിയാത്തൊരവസ്ഥയാണ്. എന്തായാലും ഇവിടെ രമ്യയുടെ മരണവുമായി ബന്ധപ്പെട്ട് ബന്ധുക്കൾക്ക് വലിയ പരാതിയുണ്ട്. അവർ പെട്ടുപോയി എന്നാണ് പറയുന്നത്. ഈ ആശുപത്രിയെക്കുറിച്ച്, മരത്തങ്കോട് അൽ അമീൻ ആശുപത്രിയെക്കുറിച്ച് അവർ അന്വേഷിച്ചില്ല. അല്ലെങ്കിൽ നേരത്തെ ഈ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന വിവരങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ അല്ലെങ്കിൽ അതറിയാൻ അവർക്ക് കഴിഞ്ഞില്ല. എന്തായാലും ഈ ആശുപത്രിക്കെതിരെ അവിടെ ചികിത്സിച്ച ഡോക്ടർക്കെതിരെ നടപടി ഉണ്ടാകണം. നടപടി ഉണ്ടാകുന്നതുവരെ തീർച്ചയായും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുമെന്ന് രമ്യയുടെ കുടുംബാംഗങ്ങൾ ഇപ്പോൾ വ്യക്തമാക്കുകയാണ്. മരത്തങ്കോട് അൽ അമീൻ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് നേരത്തെ ഇതുപോലുള്ള മരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആശുപത്രിയിൽ ആളുകൾ മരണപ്പെടും, ചികിത്സക്കിടെ മരണപ്പെടും, ചികിത്സാ പിഴവ് കൊണ്ടും മരണപ്പെടാറുണ്ട്. എന്നാൽ ഇതൊരു നിത്യസംഭവം എന്ന പോലെ ഒരവസ്ഥയിലേക്ക് പോയിരിക്കുന്നു. അൽ അമീൻ ആശുപത്രിയുമായി ബന്ധപ്പെട്ട അത്തരത്തിലുള്ള വാർത്തകൾ നേരത്തെ പലപ്പോഴും പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ കുറച്ചുകൂടെ ഗൗരവ സ്വഭാവമുള്ളതാണ്. ആശുപത്രിയുമായി ബന്ധപ്പെട്ട് ആശുപത്രിയിൽ അടിസ്ഥാന സൗകര്യങ്ങളില്ല എന്ന വലിയ ഒരു ആരോപണം ഉയർന്നു വരുന്നു. അതോടൊപ്പം തന്നെ ആവശ്യത്തിന് ജീവനക്കാരില്ല, വേണ്ട യോഗ്യതകളുള്ള ജീവനക്കാരില്ല, നഴ്സിംഗ് സ്റ്റാഫ് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ആവശ്യത്തിന് യോഗ്യതയില്ല, ആശുപത്രിക്കകത്ത് ആവശ്യമായ സൗകര്യങ്ങളില്ല, അശാസ്ത്രീയമായിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നിരിക്കുന്നു, ആശുപത്രി കെട്ടിടങ്ങൾക്ക് ബന്ധപ്പെട്ട വകുപ്പിന്റെ അനുമതിയില്ല, ബിൽഡിംഗ് പെർമിറ്റ് ഇല്ല, ഇപ്പോഴും നമ്പർ ലഭിച്ചിട്ടില്ല. അഞ്ചു മാസം മുമ്പ് ലഭിച്ച വിവരാവകാശ രേഖകൾ പ്രകാരം ഈ ആശുപത്രി കെട്ടിടം നിർമ്മിക്കുന്നതിന് പെർമിറ്റ് ഇല്ല, ആശുപത്രി കെട്ടിടത്തിന് നമ്പർ കിട്ടിയിട്ടില്ല. ഇത്തരത്തിലുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണ്. അതുപോലെ തന്നെ ഇന്നലെയാണ് രമ്യയുടെ മരണവുമായി ബന്ധപ്പെട്ടുള്ള ഇൻക്വസ്റ്റ് നടപടികൾ നടന്നത്. അമല ആശുപത്രിയിൽ വെച്ചായിരുന്നു ഇൻക്വസ്റ്റ് നടപടികൾ നടന്നത്. ഇന്ന് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ചാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ചത്. മൂന്ന് മണിക്കൂർ എടുത്താണ് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ചത്. ഈ പോസ്റ്റ്മോർട്ടം നടപടികൾ വീഡിയോ റെക്കോർഡ് ചെയ്തു വെച്ചിട്ടുണ്ട് എന്ന വിവരങ്ങളാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. പ്രാഥമികമായി ബന്ധുക്കൾക്ക് ലഭിച്ചിട്ടുള്ള വിവരം ആശുപത്രിയിൽ ഗുരുതരമായിട്ടുള്ള ചികിത്സാ പിഴവ് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നേരത്തെ പലപ്പോഴും ആശുപത്രിയുമായി ബന്ധപ്പെട്ട് ഞാൻ സൂചിപ്പിച്ചു, പ്രസവത്തെ തുടർന്നുള്ള മരണങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ നിസാര രോഗങ്ങൾക്ക് ചികിത്സ തേടിയെത്തുന്ന ആളുകൾക്ക് പലപ്പോഴും വലിയ തുക നൽകേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കയ്യിലെ ഞരമ്പ് മുറിഞ്ഞ് ചികിത്സ തേടിയെത്തിയ ആളുടെ കയ്യിൽ ആ ഞരമ്പ് ചേർക്കുന്നതിന് പകരം വെറുതെ സ്റ്റിച്ച് ചെയ്ത് പറഞ്ഞയച്ചതിന്റെ ഭാഗമായി പിന്നീട് ഇൻഫെക്ഷൻ ആയിട്ടുണ്ട്. വലിയ ആശുപത്രിയിൽ വലിയ തുക കൊടുത്ത് പിന്നീട് ചികിത്സ തേടേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്തായാലും വളരെ ഗുരുതര സ്വഭാവമുള്ള പരാതികൾ ആശുപത്രിക്കെതിരെ ഉയർന്നു വരുന്നു, ആരോപണങ്ങൾ ഉയർന്നു വരുന്നു. എല്ലാം ആരോപണങ്ങളാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. മിക്കവാറും ഉന്നയിക്കുന്ന വിഷയങ്ങൾക്ക് കൃത്യമായ തെളിവുകളുണ്ട്. അതുപോലെ തന്നെ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് നേരത്തെ സംഭവിച്ച ചില വിവരങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്. അനുഭവസ്ഥർ പല കാര്യങ്ങളും തുറന്നു പറയാൻ തയ്യാറാകുന്നുണ്ട്. ഈ കഴിഞ്ഞ ഒന്ന് രണ്ട് മാസങ്ങൾക്ക് മുമ്പ് മലപ്പുറത്ത് ഒരു യുവതി വീട്ടിൽ പ്രസവിച്ചു. ആ യുവതി മരണപ്പെട്ടു. പിന്നീട് ഭർത്താവിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. വലിയ വാർത്താ പ്രാധാന്യം ആ വീട്ടിൽ പ്രസവിച്ച വിഷയവുമായി ബന്ധപ്പെട്ട ആ സംഭവത്തിനുണ്ടായി. എന്നാൽ ഇത്തരം ഒരു സാഹചര്യമാണ് ആശുപത്രി എന്ന് പറഞ്ഞ് പ്രവർത്തിക്കുന്ന കേന്ദ്രങ്ങൾക്കകത്തുള്ളത്. ഒരു ശ്രദ്ധയും അതുപോലെ തന്നെ മനുഷ്യജീവന് ഒരു വിലയും ഇത്തരം ആശുപത്രികൾ കൊടുക്കുന്നില്ലെങ്കിൽ ഇതിനേക്കാൾ നല്ലത് വീട്ടിൽ പ്രസവിക്കുന്നതല്ലേ എന്ന ചോദ്യങ്ങൾ ഇപ്പോൾ ഉയർന്നു വരികയാണ്.
ഈ അൽ അമീൻ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് അറിയാവുന്ന ആളുകൾക്ക് മുഴുവൻ അറിയാം, ആശുപത്രിക്കകത്ത് ആവശ്യമായ സൗകര്യങ്ങളില്ല, അടിസ്ഥാന സൗകര്യങ്ങളില്ല, യോഗ്യതയുള്ള ജീവനക്കാരില്ല. അതായത് നഴ്സിംഗ് സ്റ്റാഫ് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് വേണ്ട യോഗ്യതയില്ല എന്ന ആരോപണമാണ് ഉയർന്നു വരുന്നത്. എന്നാൽ ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം, ആശുപത്രിയുടെ ഉടമസ്ഥനെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക ശേഷി അദ്ദേഹത്തിനൊരു പ്രശ്നമല്ല. അദ്ദേഹത്തിന്റെ ഉടമസ്ഥതയിൽ ചൊവ്വന്നൂര് ഒരു വലിയ ഓഡിറ്റോറിയം ഉണ്ട്. അതുപോലെ തന്നെ കടങ്ങോട് പഞ്ചായത്തിലെ വെള്ളറക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു വലിയ ഓഡിറ്റോറിയം ഉണ്ട്. അതുപോലെ തന്നെ ഇഷ്ടംപോലെ ഭൂസ്വത്തുക്കളുണ്ട്. സാമ്പത്തിക ശേഷിക്ക് ഒരു പ്രശ്നവുമില്ല. ആശുപത്രിക്കകത്ത് മാത്രം വേണ്ടത്ര സംവിധാനങ്ങളില്ല, അടിസ്ഥാന സൗകര്യങ്ങളില്ല. ഉള്ളത് കൊണ്ട് വരുന്ന രോഗികൾ തൃപ്തിപ്പെടണം. കൂടുതൽ പണം ചെലവഴിക്കാൻ കഴിയില്ല. അവിടെ നിന്ന് പരമാവധി പണം ഊറ്റിയെടുക്കുക, സാധാരണക്കാരെ പിഴിയുക, ഈ പണം ഉപയോഗിച്ച് സ്വത്തുക്കൾ വാങ്ങിക്കൂട്ടുക, സാമ്പത്തികമായി വലിയ ലാഭമുണ്ടാക്കുക, ഇതെല്ലാം കൃത്യമായി നടക്കുന്നുണ്ട്. ആശുപത്രിക്കകത്ത് വേണ്ടത്ര സൗകര്യങ്ങളില്ല, സംവിധാനങ്ങളില്ല. സൗകര്യങ്ങളും സംവിധാനങ്ങളും ഇല്ല എന്ന കാര്യം അവിടെ ചികിത്സ തേടിയെത്തുന്ന രോഗികളോട് പറയാനും ഇവർ തയ്യാറാകാറില്ല. മറ്റു വലിയ അസുഖങ്ങൾ ബാധിച്ച് ചികിത്സ തേടി വന്നിട്ടല്ല അവിടെ ആളുകൾ നേരത്തെ മരിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ ഇപ്പോൾ മരിച്ച രമ്യയുടെ അവസ്ഥ അത്തരത്തിലായിരുന്നില്ല. പ്രസവിക്കാൻ വന്നതാണ്. പ്രസവം ഒരു രോഗമല്ല എന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. സൂക്ഷ്മതയോടുകൂടി കൊടുക്കേണ്ട ചികിത്സകൾ കൃത്യമായി കൊടുത്താൽ, ശ്രദ്ധിക്കേണ്ടതുപോലെ ശ്രദ്ധിച്ചാൽ രമ്യയുടെ ജീവൻ നഷ്ടപ്പെടുമായിരുന്നില്ല. മറ്റു പലർക്കും ജീവൻ നഷ്ടപ്പെടുമായിരുന്നില്ല. ഒരുപാട് പിഞ്ചു മക്കൾ, അവർക്ക് അമ്മയില്ലാത്ത ഒരു സാഹചര്യം ഉണ്ടാകുമായിരുന്നില്ല. ഇപ്പോൾ രമ്യയുടെ പിതാവ് നെഞ്ചത്തടിച്ച് കരയുകയാണ്, നെഞ്ചുപൊട്ടി കരയുകയാണ്. ആ വീടിനകത്തു നിന്നും അടക്കിപ്പിടിച്ച തേങ്ങലുകൾ കേൾക്കുന്നുണ്ട്. പൊട്ടിക്കരയാൻ പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകൾ, അവരുടെ മുഖം നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, പൊട്ടിക്കരയാൻ അവർക്ക് കഴിയുന്നില്ല. തൊട്ടടുത്ത് നിൽക്കുന്ന ആളുകളെ വിഷമിപ്പിക്കണ്ട എന്ന് കരുതി പലരും അടക്കി പിടിക്കുകയാണ്. ഇത്തരത്തിലുള്ള ഒരുപാട് സംഭവങ്ങൾ ഈ ആശുപത്രി മൂലം ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് കുടുംബങ്ങൾക്ക് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിലുള്ള അവസ്ഥയിലൂടെ ഒരുപാട് കുടുംബങ്ങൾക്ക് കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട്. ചില അവസ്ഥകളൊക്കെ നേരിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് ഈ ആശുപത്രി മൂലം, അല്ലെങ്കിൽ ഈ ആശുപത്രിയിൽ പ്രസവിക്കുന്നതിന് വേണ്ടി വന്ന് പിന്നീട് ജീവിതം അവസാനിപ്പിക്കേണ്ടി വന്ന, ജീവിതത്തോട് വിട പറയേണ്ടി വന്നിട്ടുള്ള ചില ആളുകളുടെ അവസ്ഥ, അവരുടെ കുടുംബക്കാരുടെ അവസ്ഥയൊക്കെ നേരിട്ട് കാണേണ്ടി വന്നിട്ടുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ള ആരോഗ്യ കേന്ദ്രങ്ങൾ, ആശുപത്രികൾ പ്രവർത്തിക്കുകയാണെങ്കിൽ അത് കൃത്യമായി പ്രവർത്തിക്കണം. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടാൻ സർക്കാർ സംവിധാനങ്ങൾക്ക് കഴിയണം എന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. എന്നാലും രമ്യയുടെ കുടുംബം ഇവിടെ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുന്നു എന്ന കാര്യം തന്നെയാണ് അറിയാൻ കഴിയുന്നത്.